മലയാളിക്ക് വിഷുവിന് മറ്റെന്തും പോലെ പ്രാധാന്യമുള്ളതാണ് പടക്കങ്ങളും. വിഷു അടുക്ക അടുക്കാറായതോടെ കൂടെ വടക്കൻ കേരളത്തിൽ പടക്ക വിപണിയും സജീവമാക്കുകയാണ്. ശബ്ദത്തിലും നിറത്തിലും ആകൃതിയിലും പുതുമയുള്ള പടക്കങ്ങളാണ് ഇത്തവണ വിപണിയിലെ താരം.
Super drone, violet flower, helicopter, golden drone തുടങ്ങി വിഷുവിനെ വരവേൽക്കാൻ വിപണിയിലുള്ള പടക്കങ്ങളുടെ നിര അവസാനിക്കുന്നില്ല. തീ കൊളുത്തിയാൽ ആകാശത്തിലേക്ക് പോയി വർണ്ണവിസ്മയം തീർക്കുന്ന ഹെലികോപ്റ്റർ, ആകാശത്തു നിന്ന് കത്തി താഴേക്ക് വരുന്ന പാരച്യൂട്ട് തുടങ്ങി വൈവിധ്യങ്ങൾ ഏറെയാണ് ഇത്തവണ. വിഷുവിനോടൊപ്പം I P L കൂടി എത്തുന്നതോടെ I P L special bat and ബോളിനും ആവശ്യക്കാരുണ്ട്. കഴിഞ്ഞ മാസം മുതൽ തുടങ്ങിയ പടക്ക വിപണി ഇനിയും സജീവമാകുമെന്നും I P L special bat and ball, fancy, ഹരിത പടക്കങ്ങളാണ് ഇത്തവണത്തെ ട്രെൻഡെന്നും നഗരത്തിലെ പ്രമുഖ പടക്ക വിപണന കേന്ദ്രമായ ഐ എൻസ് ഉടമ ശങ്കർ ഉദയൻ പറയുന്നു.
അത്യാവശ്യം നല്ല സെയിൽസ് ഉണ്ട്. പിന്നെ ഇപ്പോഴൊക്കെ കുട്ടികൾക്കുള്ള ഫാൻസി വെറൈറ്റീസ് ആണുള്ളത്. ഇപ്പോൾ I P എല്ലിൻ്റെ സീസൺ ആയതുകൊണ്ട് ഒരു I P L special bat and ball വന്നിട്ടുണ്ട്. പിന്നെ I N mega peacock എന്ന് പറഞ്ഞിട്ടൊരു ഒരു പീകോക്കിൻ്റെ ഷേപ്പിൽ കത്തുന്ന ഒരു ഫ്ലവർ പോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ഹെലികോപ്റ്റർ, ഡ്രോൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഫാൻസി വെറൈറ്റീസ്.
വിഷു കഴിയുന്നതുവരെ ഈ കടകളെല്ലാം ഇനി ഉണർന്നിരിക്കും. വിഷു കഴിഞ്ഞാലും തെരഞ്ഞെടുപ്പ് കാലത്ത് ഫലപ്രഖ്യാപനം വരുന്നതുവരെ ഈ വിപണി ഇതുപോലെ സജീവമാകും. Jaihind News, Kozhikode.